എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കേരളത്തിൽ നാളെ പണിമുടക്ക് പ്രഖ്യാപിച്ച വിവരമാണ് വിദ്യാർത്ഥികളുമായി ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ഇനി ചോദിക്കുന്ന മറ്റു സംശയമാണ്, ഇത് സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി ബാധിക്കുമോ എന്നിങ്ങനെ വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരിട്ടിരിക്കും. നാളെ കേരളത്തിൽ പണിമുടക്ക് പ്രഖ്യാപിച്ചു. നാളെ രാത്രി 12 മണി മുതൽ മറ്റന്നാൾ, നാളെ ഫെബ്രുവരി 3 രാത്രി 12 മണി മുതൽ പിന്നെ ഫെബ്രുവരി 4 രാത്രി 12 മണി വരെയാണ് KSRTC ആണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് സ്കൂളുകളെ ബാധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് സ്കൂളുകളെ ബാധിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. KSRTC ബസ്സാണ് പണിമുടക്ക് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സ്കൂളുകളെ ബാധിക്കാനുള്ള യാതൊരു കാരണവും ഇല്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഇനി എന്തെങ്കിലും തരത്തിലുള്ള അവധി അറിയിപ്പുകൾ വരികയാണെങ്കിൽ തീർച്ചയായും വിദ്യാർത്ഥികളിലേക്ക് അറിയിക്കും. ഇപ്പോൾ KSRTC ആണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ 14 ജില്ലകളിലും KSRTC നാളെ പണിമുടക്ക് നടത്തുമെന്നാണ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Kritha, founder of Scaria 4tech career guidance. Thank for watching. Bye.